ഇന്നത്തെ പൂക്കളം ഓ വിടലാണ് ഇല്ലേ?
ആ ആ പൂവിടുന്ന.
കലക്കിയല്ലോ.
ആ
ഇന്നത്തെയും ഡിസൈൻ കലക്കിയിട്ടുണ്ട് കേട്ടോളേ.
ആ ആ
ആ ഗംഭീരമാണ്. ഓ അത് ഒറ്റയ്ക്ക് തന്നെ, പേരക്കുട്ടികളൊന്നും ഇല്ലയോ?
ഒറ്റയ്ക്ക് പറഞ്ഞാ കുട്ടികൾക്ക് രാവിലെ എണീറ്റ് അവർക്ക് പിന്നെ കുളിക്കലും എടുക്കലും ഒരുക്കലും അവർക്ക് സ്കൂളിലേക്ക് കോളേജിലേക്ക് പോണ്ടേ?
ആ ആ ആ പോണം പോണം, പറ്റില്ല പറ്റില്ല, അതൊക്കെ ശരി തന്നെ.
കുട്ടി അവർക്ക് ഇതിന് മെനക്കെടാൻ പറ്റില്ലല്ലോ. ആ അതാണ്.
ആ വണ്ടിക്കൊക്കെ പോണവരല്ലേ, നേരത്തെ കാലത്തെ പുറപ്പെടണല്ലോ സ്കൂളിലേക്ക് കോളേജിലേക്ക്.
ആ വണ്ടിക്കൊക്കെ അതെ. ആ ആ ആ അതെ.
അപ്പോ ഓ ഒറ്റയ്ക്ക് തന്നെയാണ്.
അപ്പൊ ഒറ്റ തന്നെ.
ആ ഇന്നത്തെ ഡിസൈൻ കണ്ടോളി.
ആ
ഏത് നമ്മുടെ തങ്കമണി അമ്മന്റെ ഇന്നത്തെ പൂ കളവാണ് കേട്ടോളി. ഇന്ന് ചിത്തിരിയാണല്ലോ അല്ലേ?
ഇന്ന് ആ അത്തം ചിത്തിര.
ആ ആ ചിത്തിര, ചിത്തിരക്കാരി ചന്തക്കാരി പറഞ്ഞ പോലെ ആ ചിത്തിര പൂക്കളമാണ് കേട്ടോളി ഇന്ന്.
ആ ആ അത്തം ചിത്തിര. ഇന്ന് ചിത്തിര. ആ അതാ ഇന്ന് ചിത്തിര.
ഇന്നലെ അത്തം, ഇന്ന് ചിത്തിര. അപ്പൊ ചിത്തിര നാള് പൂക്കളമാണ്.
ആ ഉം.
ആ കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്, ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും ആൾക്കാർ കാണട്ടെ.
മാവേലിന്റെ മാവേലി തമ്പുരാൻ
ചിത്തിര നാളിലെ തങ്കമണി അമ്മന്റെ പൂക്കളം.
ഇന്നലെ മാവേലി, ഇന്നലെ മഹാദേവൻ അത്തത്തിന് തൊട്ട് 10 ദിവസവും പിന്നെ പടിഞ്ഞാട്ട് ഭയങ്കര ഇതാണ്.
ആ ആ ആ ആ ആ ഒന്നല്ല, അത്തച്ചമയത്തിന്റെ ഘോഷയാത്രയൊക്കെ കണ്ട ടിവിയില്
ആ ആ അന്നേ കണ്ട ഇന്നലെ ഇന്നലെ എന്താ TV-യിൽ കണ്ടില്ലേ?
കണ്ടില്ലേ?
പിന്നെ എല്ലാ കലാകാരന്മാരും എല്ലാ വേഷങ്ങളും ഇന്നലെയുണ്ട്.
ആ ഉണ്ട്.
വാ അത് പറഞ്ഞിട്ട് കാര്യം ഇന്നലെ അത്രയും നല്ല ഒരു ഉത്സാഹപ്പെട്ട ദിവസമാണ് ഇന്നലെ കേട്ടാ.
ആ ആ ഇന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഇന്നും കൂടിയുണ്ട്.
എന്താണറിയോ?
ആ ആ ഇന്നേക്കാണ്.
വിനായക ചതുർത്ഥിയാണിന്ന്. ആ ഇന്ന് വിനായക ചതുർത്ഥി കൂടിയാണ്.
ആ അതെ അതെ.
ആ അപ്പൊ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാകട്ടെ അല്ലേ?
ആ അത്തം കഴിഞ്ഞില്ലേ ചാമിക്കുട്ടി?
ഓ അത്തമൊക്കെ ഗംഭീരം.
ഇന്നലെ ഗംഭീരാക്കിയില്ലേ?
എന്താ അത്തത്തിന്റെ ഘോഷയാത്ര തൃപ്പൂണിത്തുറയില് ഗംഭീരമായില്ലേ?
ആ കണ്ടാ എന്താ തൃപ്പാക്കര മഹാദേവന്റെ ഇന്നലെ തുടങ്ങി ഉത്സാഹം.
ടിവിയിലൊക്കെ കണ്ടു. ആ
ഓണത്തിന്റെ 10 ദിവസമല്ലേ ഓണം.
ആ ഉം
ഉത്തിരാടം തിരുവോണം അവിട്ടം ചതയം പറഞ്ഞ പോലെ ഓണത്തിന്റെ ഇത് മഹാവേലി 4 ദിവസം ഇരിക്കും.
ഉം ഉം
ഉത്തിരാടം തിരുവോണം അവിട്ടം ചതയം 4 ദിവസം മുറ്റത്തിരിക്കും.
ഉം ഇരിക്കും.
ആ അതിനെ പറ്റിയിട്ട് ഒരു 2 മൊഴി പറയാ കേട്ടാ.
ആ ആ
തൃക്കാക്കര ശ്രീ മഹാദേവന്റെ
ആ
ലീലകൾ കേൾക്കിൻ മകജനങ്ങൾ ആർത്തു വിളിക്കും അലങ്കരിച്ചും നാൽത്തറ ഇട്ടു കളമെഴുകി.
ആ ആ ആ
ഇങ്ങനെ നാൽത്തറയിട്ട് കളമെഴുകി നല്ലൊരു അലങ്കാരത്തോടെയാണ് ഈ ഓണവും മുഴുവൻ ഒരു കൊല്ലത്തിൽ പല ഉത്സാഹങ്ങൾ വരുന്നുണ്ട്.
ആ ഉം ആ.
പക്ഷെ എന്നാലും അതേപോലെയല്ല ഈ ഓണം പറയുന്നത്.
ഓണം പറഞ്ഞ ലോക മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുകയല്ലേ?
ഓണം പറയുന്നത്
ആ
മലയാളികൾക്ക് നല്ല ഒരു ആഘോഷമാണ്.
ആ
കാണം വെട്ടിയാലും ഓണം കൊള്ളണം എന്നാണ് ഇതിന്റെ പ്രധാനം.
ആ ചൊല്ല്. ആ ആ
ആ ചൊല്ല് അങ്ങനെയാണ്. അപ്പോ ഇത് ഓണം നല്ലപോലെ നാട്ടിലേക്ക് നന്മയായി വരട്ടെ,
വരട്ടെ വരട്ടെ. ആ പൂ തെളിയും പോലെ തെളിയട്ടെ അല്ലേ?
അത്ര തന്നെ. അല്ല അതെ അതെ.
ആ എന്തായാലും ഞാന് കൊയ്യാനായാ പറഞ്ഞ് നോക്കാൻ പോവുകയാണ്.
തന്നെ
ആ നിങ്ങളുടെ പൂക്കളമൊക്കെ നടക്കട്ടെ നന്നായിട്ട് കേട്ടോളെ.
അതെ കൊയ്യാനായ പറഞ്ഞിട്ട് പോവാണ്.
ആ നോക്കട്ടെ, പുത്തിരി കൊയ്ത്ത് പോകണല്ലോ, വേണല്ലോ, കൊയ്യണല്ലോ.
ആ പുത്തിരിക്കൊത്ത് വേണല്ലോ. ആ നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ.
അപ്പോൾ നോക്കിയിട്ട് വരാം, നോക്കിയിട്ട് വരാം. ശരി ശരി. ആ അപ്പോ തങ്കമണി അമ്മന്റെ പൂക്കളം കണ്ടോളി. ഇന്നത്തെ പൂക്കളമാണ്, ചിത്തിര നാളാണ് ഇന്ന്.
ഇന്ന് ചിത്തിര.
അപ്പൊ ചിത്തിര പൂക്കളമാണ് കാണുന്നത്.
അതെ അതെ
അപ്പോ ഗംഭീരമായിട്ട് പൂ തെളിയും പോലെ എല്ലാ മനസ്സുകളും തെളിഞ്ഞു വരട്ടെ.
അതെ നാട് തള്ളിട്ട.
നാട് തെളിയട്ടെ, നഗരം തെളിയട്ടെ, വീട് തെളിയട്ടെ, വീട്ടിലെ സജ്ജനങ്ങളും കുഞ്ഞുമക്കളും ഒക്കെ തെളിഞ്ഞ് വരട്ടെ. പൂ തെളിയും പോലെ തെളിയട്ടെ. ചിത്തിര പൂ തെളിഞ്ഞ് കാണുകയാണ്. ആ അത്തച്ചമയം കണ്ട TV-യില് ഗംഭീരം ആവൂ.
ആ ആ കണ്ടു കണ്ടു കണ്ടാ അത്തപ്പൂ.
തൃപ്പൂണിത്തുറ അത്തച്ചമയെ ഘോഷയാത്രയൊക്കെ കണ്ടില്ലേ?
ആ ഘോഷയാത്ര ഇന്നലെ പൂവുകൾ മുറ്റത്ത് കണ്ട, പൂവണിഞ്ചത് പൂവുകൾ ഇട്ടതൊക്കെ നിങ്ങൾ കണ്ട?
ആ
നീ കണ്ട ജാമിക്കുട്ടി?
ഓ എന്താണ് ഇന്നലെ തൊട്ട് തുടങ്ങിയില്ലേ?
ആ
നമ്മുടെ പാലക്കാട്ടുകാർക്ക് പ്രത്യേകിച്ച് വലിയ ആഘോഷമല്ലേ?
ഇന്നലെ തൊട്ട് തുടങ്ങി. പിന്നെ പാലക്കാട്ടുകാർക്ക് പറഞ്ഞാൽ ഓണം പറഞ്ഞാൽ വലിയ പ്രധാനമല്ലേ.
ആ ആ
അപ്പോ ഇന്നലെ തൃപ്പൂണിത്തുറ ഇന്നലെ ഭയങ്കര തിരക്കാണ്. ഇന്നലെ TV-യിൽ കണ്ടു.
ആ ആ
ഒരുപാടൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഒരു 2-3 മൊഴി അതിൻ്റെ അത്തത്തിൻ്റെ ഈ പൂടിൻ്റെ പാട്ട് പാടിത്തരാം കേട്ടാ.
ഏ തന്നെ പാട്ടുണ്ടാ? ഓ അത്തത്തിന് പറ്റിയിട്ടാണ്.
ആ ഒരു 3 മൊഴി അത്തത്തിനെ പറ്റിയിട്ടാണ് കേട്ടാ.
ആ ഇന്നലെ പാടേണ്ടതാണ്, എന്നാലും ഒന്ന് കേക്കട്ടെ.
ഇന്നലെ
ആ ആ ആ ചിത്തിരിയാണ്.
കഴിഞ്ഞു അത്തം. ഇന്നലെ ഇന്ന് ചിത്രയല്ലേ? ആ ഇന്ന് ചിത്ര.
ആ
പിന്നെ എന്നാലും അത്തത്തിനെ പറ്റിയിട്ട് പറഞ്ഞു തരാം.
ആ
പിന്നെ തൃക്കാക്കര ശ്രീ മഹാദേവന്റെ ലീലകൾ കേക്കിൻ മകജനങ്ങൾ ആർത്തു വിളിച്ചും അലങ്കാരിച്ചും നാൽത്തറയിട്ടു കാളം മെഴുകി.
ആ ഓ ആ ഓ
ഇനി ഇതിന് വരികളൊക്കെ ഒരുപാടുണ്ട്, എനിക്ക് ഇപ്പൊ പറയാൻ വയ്യ.
തന്നെ. ആ ആ ശരി, അത് കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്.
ആവും, നിങ്ങളുടെ ഈ വയസ്സിലൊക്കെ ഓർമ്മ വെച്ചിരിക്കണല്ലോ. ആ അത് തന്നെ വലിയ കാര്യം.
അതെ, അതാണ് പറയുന്നത്.
അപ്പം നമുക്ക് എന്തായാലും തങ്കമണി അമ്മൻ്റെ പൂക്കളം, ഇന്നത്തെ പൂക്കളത്തിൻ്റെ കാഴ്ചയാണ് കണ്ടത്. ഇപ്പോഴാണ് പൂക്കളം പൂർണ്ണമായത്. നാം പാടത്ത് പോയി വരുമ്പോഴേക്കാണ് പൂർണ്ണമായത്. അതാണ് കേട്ടോളി ചന്തമായിട്ട് ഇന്നത്തെ പൂക്കളം. ആ.